അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിനെ അറിയുക എന്ന വിഷയമാണ് നാം ഇതുവരെ സംസാരിച്ചു പോരുന്നത്. കുറേ കാര്യങ്ങൾ നമുക്ക് ബോധ്യമായി കാണും. അവൻ്റെ രണ്ട് വിശിഷ്ട നാമങ്ങൾ റബ്ബ്, ഖാലിഖ് എന്നതിനെപ്പറ്റിയും അല്പം വിശദീകരിച്ചു. ഖാലിഖ് എന്നാൽ സ്രഷ്ടാവ്. സ്രഷ്ടാവിനെ അറിയുവാൻ വേണ്ടി അള്ളാഹു സംവിധാനിച്ചതാണ് സൃഷ്ടി ലോകം. ഈ പ്രപഞ്ചം അള്ളാഹു സംവിധാനിച്ചത് അവനെ അറിയുവാനും സൃഷ്ടികളിലൂടെ അവനെ ബോധ്യപ്പെടാനുമാണ്. അതിനാൽ സൃഷ്ടികളെ കൂടി അറിയണം, സൃഷ്ടിലോകത്തെ സംബന്ധിച്ച് അല്പം ചിന്തിക്കണം, സ്രഷ്ടാവിനെ അറിയാൻ എന്ന ഒരു വിഷയം നാം അല്പം സൂചിപ്പിക്കുകയാണ്. അതിൽ നാം ആകുന്ന സൃഷ്ടി, മനുഷ്യനാകുന്ന സൃഷ്ടിയെ തന്നെയാണ് ആദ്യം സംസാരിക്കേണ്ടത്. ആരാണ് മനുഷ്യൻ? എന്താണ് അവന് സംഭവിക്കുന്ന മരണം എന്നത്? അവൻ നിത്യവും ഉറങ്ങുന്നത് എന്താണ് ഉറക്ക്? ഈ വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം കുറേ സംശയങ്ങളും തെറ്റിദ്ധാരണകളും ഒക്കെ വെച്ചു പുലർത്തുന്നവരുണ്ട്. മനുഷ്യൻ ആരാണ് എന്ന ചോദ്യത്തിന് മനുഷ്യൻ എന്ന ആ വാക്ക് നാം കേൾക്കുമ്പോൾ നമ്മിൽ വരുന്ന ചിത്രം എന്താണ്? മനുഷ്യനെന്നാൽ അവൻ്റെ ശരീരം ഉണ്ട്, അവനൊരു മനസ്സുണ്ട്, അവനൊരു ആത്മാവുമുണ്ട്. ഇത് മൂന്നും ഉള്ളവനാണല്ലോ മനുഷ്യൻ. എന്നാൽ മനുഷ്യൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഒരു ചിത്രമുണ്ടല്ലോ, അതെന്താണ്? ആ രൂപം എന്താണ്? നട്ടെല്ലിൽ നിവർന്നു നിൽക്കുന്ന കുറേ അവയവങ്ങളുള്ള കയ്യും കാലും, അതേപോലെ തന്നെ കണ്ണും കാതും മാംസപേശികളും അസ്ഥികളും ശിരസും ഒക്കെ കൂടിച്ചേർന്ന ഒരു രൂപം എന്നാണോ നമ്മിലേക്ക് കടന്നു വരുന്നത്? മനുഷ്യൻ എന്ന് കേൾക്കുമ്പോഴുള്ള ചിത്രം അതാണോ?
അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഈ ശരീരത്തെയാണോ മനുഷ്യൻ എന്ന് വിളിക്കുന്നത് എന്നത് നാം ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥ മനുഷ്യൻ എന്ന് പറയുന്നത് ഈ രൂപമാണോ? എങ്കിൽ നമുക്ക് ചില സംശയങ്ങൾ തീരേണ്ടതുണ്ട്. ഈ രൂപമാണ് മനുഷ്യൻ എങ്കിൽ നമുക്ക് ചില സംശയങ്ങൾ തീരേണ്ടതുണ്ട്. ഈ രൂപത്തിൽ കുറവ് വന്നുകൊണ്ട് ചില ജന്മങ്ങൾ ഉണ്ട്. മനുഷ്യർ ചിലപ്പോൾ അവയവങ്ങൾ പരിമിതപ്പെട്ടുകൊണ്ട്, ചിലപ്പോൾ മിക്ക അവയവങ്ങളുമില്ലാതെ ജനിക്കുന്നവരുണ്ട്. അവർ പൂർണ്ണ മനുഷ്യരാണോ അല്ലേ? ഇനി ജനിച്ചതിന് ശേഷവും ജന്മം വന്നതിന് ശേഷവും ഈ ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലും പല അവയവങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നത് കാണാം. അവരുടെ മനുഷ്യൻ എന്ന പേരിൽ എന്തെങ്കിലും കുറവുണ്ടോ? അപൂർണനാണോ ആ മനുഷ്യൻ എന്ന കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ഒരു കാര്യം നമുക്കറിയാം, എല്ലാവരും പൂർണ്ണ മനുഷ്യരാണ്. കൈകാലുകളില്ലെങ്കിലും ശരീരത്തിൻ്റെ മിക്ക ഭാഗങ്ങളില്ലെങ്കിലും അവരൊക്കെ പൂർണ്ണ മനുഷ്യരാണ് എന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നതും അങ്ങനെയാണ് നമ്മൾ പരിഗണിച്ചു പോരുന്നതും. അപ്പോൾ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ വിശദീകരിക്കുന്ന ഒരു സൃഷ്ടിപ്പിൻ്റെ രൂപമുണ്ടല്ലോ, അതെന്താണ്? മനുഷ്യനെ കളിമണ്ണിൽ നിന്ന് അള്ളാഹു സൃഷ്ടിച്ചു. കളിമണ്ണിൽ നിന്നും സൃഷ്ടിച്ച ആ രൂപമാണല്ലോ ഈ പറയുന്ന നമ്മുടെ ശരീരരൂപം, ഈ നിവർന്നു നിൽക്കുന്ന ഈ ശരീരരൂപം. എന്താണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്? വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഖാഫിലാണ് എനിക്ക് തോന്നുന്നത്, പറയുന്നു വബദഅ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. മനുഷ്യ സൃഷ്ടിപ്പ്, ഖൽഖൽ ഇൻസാനി, മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് അവൻ തുടക്കം കുറിച്ചു, ബദഅ ആരംഭിച്ചു, മിൻ തീനിൻ കളിമണ്ണിൽ നിന്ന്. അപ്പോൾ സൃഷ്ടിയുടെ ആരംഭിക്കലാണ് കളിമണ്ണ് കൊണ്ടുള്ള ഈ രൂപം, അതിൻ്റെ തുടക്കമാണ്. പൂർണ്ണത ആ രൂപം കൊണ്ടാകുന്നില്ല. എങ്കിൽ എന്താണ് മനുഷ്യൻ്റെ പൂർണ്ണത? പൂർണ്ണത എന്താണ് എന്ന് നമുക്ക് വിശദീകരിക്കേണ്ടതുണ്ട്. ആ സംശയം തീരുമ്പോൾ മാത്രമേ, അങ്ങനെ ഒരു സംശയം തീരുമ്പോൾ മാത്രമേ എന്താണ് മനുഷ്യനെന്ന സൃഷ്ടി, ആരാണ് നാം എന്നത് കൃത്യമായി ബോധ്യപ്പെടുകയുള്ളൂ.
ആ ഭാഗം വിശദീകരിക്കുന്നതിന് മുമ്പേ മനുഷ്യ ശരീരമാണ് മനുഷ്യൻ എന്ന് ധരിച്ചു വെച്ചാൽ ഉണ്ടാകാവുന്ന അപകടങ്ങൾ, ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? മനുഷ്യൻ്റെ ശരീരമാണ് മനുഷ്യൻ എന്നാണ് പലരും ധരിക്കുന്നത്. അങ്ങനെ ധരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നമെന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ടത്, പരലോക വിശ്വാസത്തിലേക്ക് അവനെത്താൻ കഴിയില്ല. പുനർജന്മത്തിൽ, പുനരുത്ഥാനത്തിൽ വിശ്വസിക്കാൻ ശരീരമാണ് മനുഷ്യൻ എന്ന് ധരിച്ചു വെച്ചാൽ കഴിയില്ല. അതാണ് സത്യനിഷേധികൾ അത്ഭുതപ്പെട്ട് ചോദിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അത് വിശദീകരിച്ച് ഉണർത്തിത്തരുന്നു. സൂറത്ത് ഇസ്രായിലെ 17-ാമത്തെ അധ്യായം 49-ാമത്തെ വചനം. ആ വചനത്തിൽ പറയുന്നു, വഖാലു, ആ സത്യനിഷേധികൾ പറഞ്ഞു, അഇദാ കുന്ന ഇളാമൻ വ റുഫാത്തൻ, നാം എല്ലുകൾ ആയി, ശരീരത്തിൽ നിന്ന് മാംസപേശികളെല്ലാം ചീഞ്ഞളിഞ്ഞ് ദ്രവിച്ചു പോയി, വ റുഫാത്തൻ നുരുമ്പി ദ്രവിച്ചു പോയി, അസ്ഥികൂടങ്ങളായി, അസ്ഥികളെ അവശേഷിക്കുന്നുള്ളൂ, മുറിഞ്ഞു മുറിഞ്ഞു പോയ അസ്ഥികൂടങ്ങളായി മാറിയിരിക്കും. അസ്ഥികളാണ്, അസ്ഥിക്കൂട്ടങ്ങളാണ്. അഇന്നാല മബൂസൂന ഖൽഖൻ ജദീദൻ, നമ്മൾ എന്നിട്ട് ഒരു പുതിയ സൃഷ്ടിയായി പുനർജനിക്കും എന്നാണോ? അത് എങ്ങനെ സംഭവിക്കുക? അതിന് യാതൊരു സാധ്യതയുമില്ലല്ലോ. കാരണം ശരീരം പോയില്ലേ, മാംസപേശികളൊക്കെ പോയില്ലേ, അസ്ഥികളും ദ്രവിച്ചു പോയില്ലേ, എല്ലാം അസ്തമിച്ചു പോയല്ലോ. അസ്തമിച്ചു പോയതിന് ശേഷം പിന്നെ എങ്ങനെയാണ് രണ്ടാമതൊരു ജന്മം ഉണ്ടാവുക? അവർ അത്ഭുതപ്പെട്ടതാണ്. സൂറത്തു ഖാഫിലെ 2-3 വചനങ്ങളും അത് തന്നെയല്ലേ സൂചിപ്പിക്കുന്നത്. വൽ അജിബൂ, എന്നാൽ അവർ വല്ലാതെ ആശ്ചര്യപ്പെട്ടു പോയി, വലിയ അത്ഭുതമായി തോന്നി. അൻജാഅഹും മുൻദിറും മിൻഹും, അവരിൽ നിന്നും ഒരു താക്കീതുകാരൻ അവർക്ക് വന്നിട്ട്, മുന്നറിയിപ്പുകാരൻ അവർക്ക് വന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്കൊരു സ്രഷ്ടാവുണ്ട്, നിങ്ങൾ ഈ ലോകത്തെ ജീവിതം കൊണ്ട് അവസാനിക്കുന്നവരല്ല, നിങ്ങൾക്ക് രണ്ടാമതൊരു പുനർജന്മമുണ്ട്, ബാസുണ്ട്, പുനരുദ്ധാരണമുണ്ട്, പരലോകമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. വഖാലൽ കാഫിറൂൻ, ഇതിനെല്ലാം നിഷേധിച്ച് തള്ളുന്നവർ പറഞ്ഞു. എന്താ അവർ പറഞ്ഞത്? അഇദാ മിത്നാ വ കുന്നാ തുറാബൻ, നാം മരിച്ചുപോയി മണ്ണിൽ ലയിച്ചതിന് ശേഷം, മണ്ണോടണഞ്ഞ് ഈ ശരീരം മണ്ണിൽ ചേർന്നതിന് ശേഷം, മണ്ണായി മാറിയതിന് ശേഷം, ദാലിക റജൂൻ ബഈദ്, അത് എങ്കിൽ അതിവിദൂരമായി വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരു സംഗതിയാണല്ലോ ഈ പറയുന്നത്. ഈ പറയുന്നതൊരു വലിയ ഗൗരവമുള്ള വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം ശരീരം പോയല്ലോ, മനുഷ്യൻ പോയല്ലോ, മനുഷ്യൻ തീർന്നു പോയില്ലേ, പിന്നെ എങ്ങനെ ജനിക്കും, പിന്നെ എങ്ങനെ ഉണ്ടാകും എന്നതാണ് സത്യനിഷേധികളുടെ വാദം. കാരണം അവർ ധരിച്ചത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ ശരീരം ആണ് എന്നാണ്. ഈ ശരീരമാണ് മനുഷ്യൻ എന്ന് ധരിച്ചത് കൊണ്ട് അവർക്ക് അങ്ങനെയേ വിശ്വസിക്കാൻ കഴിഞ്ഞുള്ളൂ. അതേപോലെ തന്നെയാണ് മരണത്തെ പറ്റിയുള്ള സംശയവും മരിക്കാനുള്ള ഭയവും. വലിയ ഭയമായിരിക്കും മരണത്തിന്. മരണത്തെ എന്ന് കേൾക്കുമ്പോഴേക്ക് വല്ലാത്ത വെപ്രാളവും പ്രയാസവും. ഒരു ചെറിയ അസുഖമുണ്ടാകുമ്പോഴേക്ക് മരിച്ചു പോകുമോ എന്നാണ് പേടി. ആശുപത്രിയിൽ പ്രവേശിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ, ഒരു രോഗം വന്നു പെട്ടാൽ ഈ എന്താകും, ഇനി എന്താണ്, ഞാൻ മരിച്ചു പോകുമോ എന്നുള്ള ആശങ്കയും അത്ഭുതവും വരാനുള്ള കാരണവും മനുഷ്യന് ഈ ശരീരം മാത്രമേ ഉള്ളൂ, ഇത് തീർന്നു പോയാൽ തീർന്നു എന്ന ഒരു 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 വിശ്വാസത്തിൻ്റെ പേരിലാണ് മരണത്തെ പേടിക്കുന്നത്, മരണത്തെ ഭയപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ അവർ ശത്രുക്കളെ നേരിടുന്ന സന്ദർഭത്തിൽ മരണത്തെ ഭയപ്പെടാത്ത ഒരു സമൂഹമാണ് ഈ വരുന്നത് എന്ന് പറയുമ്പോൾ മരണത്തെ ഭയപ്പെടാതിരിക്കാൻ കഴിയാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യൻ മരിച്ചു പോവുകയാണ്, തീർന്നു പോവുകയാണ്, ശരീരം ഇല്ലാതായി പോവുകയാണ്. പിന്നെ എങ്ങനെയാണ് ഈ ഇതൊക്കെ ആസ്വദിക്കാനും കാണാനും കേൾക്കാനും ഒക്കെ കഴിയുക എന്ന ഒരു ധാരണയിൽ നിന്നാണ് ഖുർആനിനെ ശരിയായി ഗ്രഹിക്കാൻ കഴിയാത്തതും ഇത് ഈ മണ്ണാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ഇബ്ലീസിനെ സുജൂദ് ചെയ്യാൻ മടിപ്പിച്ചതും അവൻ വാദിച്ചതും അതാണ്. ഖലഖതഹു മിൻ തീനിൻ, മണ്ണുകൊണ്ട് പഠിച്ച ഒരു രൂപത്തിന് ഞാൻ എന്തിനാ സുജൂദ് ചെയ്യണത്? പ്രത്യക്ഷത്തിൽ കേട്ടാൽ അതിലെന്താണിരിക്കുന്നതെന്ന് തോന്നും. അതിലെന്താണ്, അതിനല്ലേ, എന്തിനാ ഇപ്പോൾ ഒരു മണ്ണിന് സുജൂദ് ചെയ്യണത്? മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു ശരീരത്തിന് സുജൂദ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ എന്നാണ് അവരും വാദിച്ചത്. അങ്ങനെ ഖുർആനിനെ ശരിയായ അതിൻ്റെ ആത്മീയത ഗ്രഹിക്കാൻ കഴിയാത്തതിൻ്റെ പ്രശ്നം നമ്മൾ ശരീരത്തിൽ കിടക്കുകയാണ്. നമ്മൾ ശരീരമാണ് എന്ന ഒരു ധാരണയിൽ വിശ്വാസം എന്തോ ആകട്ടെ, ഉള്ളിൽ കിടക്കുന്ന ധാരണ ഇതാണ്.
അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടുള്ള നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ നിസ്കാരം, നമ്മുടെ പ്രാർത്ഥനകൾ, നമുക്ക് പരാതിപ്പെടേണ്ടി പോകുന്നു. അള്ളാഹുവിനോട് പരാതി, എന്താണ് പടച്ചവനെ നീ കേൾക്കുക എന്നൊക്കെ പരാതി പറയാൻ പ്രേരിപ്പിക്കുന്നത് ഇബാദത്തുകളിൽ ഏകാഗ്രത കിട്ടാത്തതിൻ്റെ കാരണം ശരീരം കൊണ്ടുള്ള ആക്ഷൻ മാത്രമായി ഇബാദത്തുകൾ പരിഗണിക്കുന്നതിൻ്റെ, നിസ്കാരം അങ്ങനെയായിത്തീരുന്നതിൻ്റെ ഘടകവും മനുഷ്യൻ ഈ ശരീരം, ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയ രൂപം, ഈ കണ്ണ്, കാത്, അതേപോലെ തന്നെ മാംസപേശികൾ, അസ്ഥികൾ ചേർന്ന ഈ ഒന്നായി, അതാണ് ഈ ചെയ്യുന്ന, അതാണ് ഇബാദത്തിൽ ഏർപ്പെടുന്നത്. അതില്ലേ എന്ന ചോദ്യം ഉണ്ടാവും. അതുകൊണ്ടല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. സത്യത്തിൽ മനുഷ്യൻ എന്ന ഈ ചെയ്യുന്നത് ആരാണ്? ആരെയാണ് ഞാൻ മനുഷ്യനെന്ന് വിളിക്കേണ്ടത്? ഈ ശരീരത്തെ മാത്രമാണോ? എങ്കിൽ ഇബാദത്തിലും അവന് ഏകാഗ്രത കിട്ടാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്. എല്ലാം സംശയമായിക്കൊണ്ടിരിക്കും. ശരീരമാണ് മനുഷ്യൻ. ഈ നിരീശ്വരവാദത്തിൻ്റെ അടിവേര് പരിശോധിച്ചാൽ ഈ ധാരണയാണ്. മനുഷ്യനെന്ന് പറയുന്നത് ഈ ശരീരമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ മരിച്ചു പോകുന്നത്? അവരെങ്ങനെ മരിച്ചു പോകാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് പ്രകൃതിക്ഷോഭങ്ങളും പ്രകൃതി ദുരന്തങ്ങളും സംഭവിക്കുന്നത്? അതിൽ നിരപരാധികളാണല്ലോ മരിച്ചു പോകുന്നത്. അതെങ്ങനെ അവർ മരിച്ചു പോകാൻ? അപ്പോൾ അള്ളയാണ് ഇതെങ്കിൽ അവനെന്ത് നീതിമാനാണ്? അവനെ റഹ്മാൻ റഹീം എന്ന് പറയുന്നതിന് എന്ത് അർത്ഥമാണുള്ളത്? ഈ സംശയങ്ങളൊക്കെ വരാൻ കാരണം കുഞ്ഞുങ്ങളെന്തിനു മരിക്കുന്നു, ചെറുപ്പക്കാരെന്തിനു മരിക്കുന്നു, പെട്ടെന്ന് മരിച്ചു പോകുന്നത് എന്തുകൊണ്ട് എന്ന സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നതും അതൊക്കെ ഒരു അനീതിയായും അള്ളാഹുവിൻ്റെ പേരിൽ ഒരു കുറ്റമായി കാണുന്ന തരത്തിലുള്ള സംസാരങ്ങളും നമ്മൾ പറയാറില്ലേ, അള്ളാഹിൻ്റെ വിധിയല്ലേ, അനുഭവിക്കന്നെ, സഹിക്കന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടാത്ത ഒരു സംഗതി അള്ള നമുക്ക് ബാധിപ്പിക്കുക എന്ന ഒരു ധാരണ. അതുകൊണ്ടുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമുക്ക് അള്ളാഹുവിലുള്ള ശരിയായ വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. അവൻ കാരുണ്യവാനായി തോന്നൂല. അവൻ റഹ്മാനായി, റഹീമായി, വദൂദായി, പരമദയാലുവായി ഒന്നും നമുക്ക് അനുഭവപ്പെടൂല. എല്ലാം അടിവേര് കിടക്കുന്നത്, അടിസ്ഥാന പ്രശ്നമായി കിടക്കുന്നത് നാം ഈ കാണുന്ന രൂപത്തെ മനുഷ്യനായി കാണുകയും ഇതാണ് മനുഷ്യനെന്ന് ധരിക്കുകയും ശരീരമാണ് മനുഷ്യൻ, അല്ലെങ്കിൽ ശരീരപ്രധാനമാണ് ഈ സൃഷ്ടി, എന്ന് ധരിക്കുകയും ചെയ്തതിനാലുള്ള അബദ്ധങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. തീർച്ചയായും ഈ ഒരു സംശയം ദൂരീകരിക്കപ്പെടണം. ഇനി എന്താണ് മനസ്സ്? അതൊന്ന് പരിശോധിക്കണം. എന്താണ് ആത്മാവ്? ആരാണ് യഥാർത്ഥ മനുഷ്യൻ? അള്ളാഹു സൃഷ്ടിച്ച ആദരിക്കപ്പെട്ട ഒരു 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 സൃഷ്ടിയാണല്ലോ മനുഷ്യന്. മറ്റുള്ളതിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. ആ വ്യത്യാസമെന്ത്? ആരാണ് യഥാർത്ഥ മനുഷ്യൻ എന്ന് നമുക്ക് വിശദീകരിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി ഉൾക്കൊള്ളുവാൻ, ബോധ്യപ്പെടാൻ, റബ്ബിലേക്കടുത്തു ചെല്ലാൻ, അവന്റെ തൃപ്തരായ, അവന്റെ തൃപ്തി കൈവരിച്ചവരായി ഈ ലോകത്ത് ജീവിക്കാൻ, വിട പറയാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.